ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ അതിൽ പങ്കെടുക്കുന്ന താരങ്ങളെ അടുത്തറിയാനും മനസ്സിലാക്കാനുമുള്ള അവസരമാണ്. മാത്രമല്ല, പുതിയ താരങ്ങളെ സൃഷ്ടിക്കാനും ബിഗ് ബോസിന് സാധിക്കും. മലയാളത്തിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന ബിഗ് ബോസ് ഷോ ആറ് സീസണുകൾ പിന്നിട്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ നിരവധി പുതിയ താരങ്ങളെ സൃഷ്ടിക്കാൻ മലയാളം ബിഗ് ബോസിന് സാധിച്ചിട്ടുണ്ട്. ചിലരൊക്കെ ഇപ്പോൾ ലൈം ലൈറ്റിൽ നിന്നും മാറി നിൽക്കുമ്പോൾ മറ്റു ചിലർ ഇപ്പോഴും സജീവമായി തന്നെ രംഗത്തുണ്ട്. ബിഗ് ബോസ് മലയാളം സൃഷ്ടിച്ച താരങ്ങളിൽ ഒരാളാണ് റിയാസ് സലീം. സീസൺ ഫോറിലായിരുന്നു റിയാസ് സലീം മത്സരിച്ചത്. വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന റിയാസ് ടോപ്പ് ഫൈവ് വരെ എത്തി. ഇതുവരെ ബിഗ് ബോസ് കണ്ട ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒരാളായാണ് റിയാസിനെ കണക്കാക്കുന്നത് തന്നെ. ബിഗ് ബോസിന് അകത്തും പുറത്തും തന്റെ നിലപാടുകൾ തുറന്നു പറയുന്ന താരമാണ് റിയാസ് സലീം. പലപ്പോഴും വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ റിയാസിന് നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. തന്റെ ശരീരഭാഷയുടെയും സംസാര രീതിയുടെയും ഒക്കെ പേരിൽ റിയാസ് സലീം പരിഹസിക്കപ്പെടാറുമുണ്ട്. നിലപാടുകളുടെ പേരിൽ വിമർശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനൊന്നും റിയാസ് സലീമിനെ തളർത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇപ്പോഴിതാ ബിഗ് ബോസ് താരമായ സിബിന് റിയാസ് സലീം നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ ദിവസം റിയാസ് പങ്കുവച്ച മേക്കപ്പ് പ്രോഡക്ട് പ്രൊമോഷൻ വീഡിയോയുടെ താഴെ സിബിൻ ഒരു കമന്റുമായി എത്തിയിരുന്നു. അപ്പി രാജേന്ദ്രൻ എന്നായിരുന്നു സിബിൻ റിയാസിനെ വിളിച്ചത്. പിന്നാലെ ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് റിയാസ് മറുപടി നൽകുകയായിരുന്നു. പക്ഷേ ഇതിനോടകം തന്നെ സിബിന് കമന്റ് ഡിലീറ്റ് ആക്കുകയും ചെയ്തു. എങ്കിലും റിയാസ് ഇതിന്റെ സ്ക്രീൻഷോട്ട് തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിട്ടുണ്ട്. ചിലർ സ്പോട്ട്ലൈറ്റ് കിട്ടാൻ വേണ്ടി മറ്റുള്ളവരുടെ പോസ്റ്റിൽ വരെ വലിഞ്ഞു കയറുമെന്നാണ് തോന്നുന്നത്. റിയാലിറ്റി ഷോയിൽ നിന്നും തെറ്റിദ്ധരിക്കപ്പെട്ടതിനാലും മാനസികമായി തളർന്നതിനാലും സ്ത്രീകളോട് അനാദരവ് എന്നും പറഞ്ഞ് ചവിട്ടി പുറത്താക്കപ്പെടുമ്പോഴാണ് ഇത് സംഭവിക്കുന്നതെന്ന് തോന്നുന്നു. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ യാഥാർത്ഥ്യമാണ്, അനുകമ്പ ആവശ്യപ്പെടുന്നതുമാണ്. പക്ഷെ ശ്രദ്ധ നേടാൻ നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ നേരെ തീർക്കുന്നതോ അത് സഹായത്തിനായുള്ള വിളിയല്ല, അത് ദുരന്തമാണ്. നിങ്ങളുടെ ദുരിതം പ്രചരിപ്പിക്കും മുൻപ് അവനവനിൽ വർക്ക് ചെയ്യുക. എല്ലാവരും ആഗ്രഹിക്കുന്നൊരു വൈബ് അല്ല ഇതെന്നാണ് റിയാസ് സിബിനുള്ള മറുപടിയായി പറയുന്നത്. ഈ നാടകം നിങ്ങളുടെ സീസണിലെ ഹോമോഫോബിക് മാലിന്യങ്ങളോട് കാണിച്ചാൽ മതിയെന്നും തനിക്കതിനുള്ള ഊർജമില്ല എന്നും നിങ്ങൾക്ക് ഇതുപോലെയുള്ള അപ്പി കേസുകളിലൂടെ കടന്നു പോകേണ്ടി വന്നതിൽ തന്റെ ഫോളോവേഴ്സിനോട് മാപ്പ് ചോദിക്കുന്നുവെന്നും റിയാസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. പിന്നാലെ റിയാസിന് പിന്തുണയുമായി നിരവധി ആരാധകരാണ് എത്തുന്നത്. ഇവർ സിബിനെതിരായി കമന്റുകൾ കുറിക്കുന്നു. സിബിൻ പേടിച്ചിട്ടാണോ കമന്റ് ഡിലീറ്റ് ചെയ്തതെന്നും ഇടുമ്പോഴുള്ള ആവേശം പിന്നെ കണ്ടില്ലല്ലോ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ, വലിയ മാസാണെന്ന് വിചാരിച്ച് ഇതുപോലെ പ്രാന്ത് കാണിക്കാൻ വന്നാൽ ഇവിടെ ഉത്തരം മുട്ടുമ്പോൾ തെറി വിളിച്ച് കമന്റ് ഡിലീറ്റ് ചെയ്യുന്ന ഒളിക്കുന്ന കണ്ണാപ്പി ടോക്സിക് പിള്ളേർ മാത്രമല്ല ഉള്ളത്, നേരെ നിന്ന് വാദിക്കാൻ അറിയാവുന്ന ആളുകളുമുണ്ട്. ഒന്ന് പേടിപ്പിച്ചപ്പോഴേക്കും ഓടിപ്പോയ നീയൊക്കെ സീസൺ ഫോറിൽ റിയാസിന്റെ കയ്യിൽ കിട്ടിയിരുന്നുവെങ്കിൽ ഹൗസിന്റെ ഉള്ളിൽ തൂങ്ങിച്ചത്തേനെ എന്നായിരുന്നു ഒരു റിയാസ് ആരാധകന്റെ കമന്റ്. ബിഗ് ബോസ് സീസൺ സിക്സിൽ വലിയ ഓളം സൃഷ്ടിച്ച മത്സരാർത്ഥിയായിരുന്നു ഡി ജെ സിബിൻ. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഷോയിൽ നിന്നും പുറത്തു പോവുകയായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളാണ് കാരണങ്ങളെന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നുവെങ്കിലും സിബിൻ പുറത്തിറങ്ങിയ ശേഷം വലിയ ആരോപണങ്ങളാണ് ബിഗ് ബോസ് ഷോയ്ക്കെതിരെ ഉന്നയിച്ചെത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.